കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഫിസിയോതെറാപ്പി & കൗൺസിലിംഗ് സെന്റർ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ പ്രവർത്തനം തുടങ്ങി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanivu palliative care സൊസൈറ്റിയുടെ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി മുൻകൈയെടുത്താണ് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സംസ്ഥാന പാതയോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഫിസിയോതെറാപ്പി കൗൺസിലിംഗ് സെന്റർ ആരംഭിച്ചത്. ദീർഘകാലം ഫിസിയോതെറാപ്പി ആവശ്യമുള്ളവർക്കുള്ള ആധുനിക ഉപകരണങ്ങളാണ് സെന്ററിലുള്ളത്. വെള്ളിയാഴ്ച വൈകിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സെന്ററിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
അല്ല, കേരളം ലോകത്തോട് പറയുന്ന ഒരു കാര്യം കൂടിയാണ്. 2009-ൽ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ബഹുമാനിയായ ശ്രീമതി ടീച്ചറുടെ കാലഘട്ടത്തിലാണ് രാജ്യത്താദ്യമായിട്ടൊരു സാന്ത്വന പരിചരണം നയം ഒരു സർക്കാരിന് ഉണ്ടാകുന്നത്. അതിന് മുൻപ് 1990-കളിൽ എൻജിഒകളുടെയൊക്കെ നേതൃത്വത്തിൽ കേരളത്തിൽ സാന്ത്വന പരിചരണം ആരംഭിച്ചിരുന്നു. 2009-ൽ നമ്മുടെ സർക്കാർ, അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സാന്ത്വന പരിചരണ നയം ആവിഷ്കരിച്ചു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ രാജ്മോഹൻ അധ്യക്ഷനായി. കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ നിർവഹിച്ചു. കനിവ് ജില്ലാ ചെയർമാൻ കനിവ് ഓഫീസും ജില്ലാ സെക്രട്ടറി പി പി സുകുമാരൻ മെമ്പർഷിപ്പ് വിതരണവും ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് സഹകരണ ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. എം വി കണ്ണൻ, പി വി മാണിയമ്മ എന്നിവരുടെ സ്മരണയ്ക്കായി സ്ഥലം അനുവദിച്ചു നൽകിയ ഗംഗാധരൻ കോവൽപ്പള്ളി, മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് അവാർഡ് നേടിയ കനിവ് ജില്ലാ ട്രഷറർ എ എം അബ്ദുൽ ഖാദർ എന്നിവരെ ആദരിച്ചു. പൊതുപ്രവർത്തകരായ V V Rameshan, P K Nishanth എന്നിവർ സംസാരിച്ചു. കനിവ് ഏരിയ കോർഡിനേറ്റർ എൻ പ്രിയേഷ് സ്വാഗതവും ഫിസിയോതെറാപ്പി സെക്രട്ടറി കെ പി ജ്യോതിഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.